അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും റാഹത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിലുള്ള എല്ലാ പ്രശ്നങ്ങളും എല്ലാ മുസീബത്തുകളും ഇടങ്ങേറുകളും അള്ളാഹു തട്ടിമാറ്റി റാഹത്തുള്ള കുടുംബമാക്കി അള്ളാഹു മാറ്റുമാറാകട്ടെ. രോഗികളായി കഴിയുന്നവരുണ്ട്, അള്ളാഹു പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഞാനൊരു ഹദീസ് നിങ്ങളോട് ഞാൻ പഠിപ്പിക്കുകയാണ്. ഒരു ഹദീസ്, ഹദീസിന്റെ ഒരു പ്രത്യേകത നമ്മുടെ ജീവിതത്തിൽ വളരെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ഹദസന അഹ്മദ് ബിൻ മുഹമ്മദിൻ അഖ്ബർന അബ്ദുല്ലാഹി ബിൻ അൽ മുബാറകി അന്നി അബീ ബക്കറിൽ നഹ്ശലി അൻ മർസൂഖിൻ അബീ ബക്കറിൽ തൈമി അൻ ഉമ്മി ദർദാൻ അൻ നബി ദർദായി അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ റദ്ദ അൻ ഇർളി അഖീഹി റദ്ദല്ലാഹു അൻ വജ്ഹി അന്നാറ യൗമൽ ഖിയാമ. ചെറിയൊരു ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ട ഒരു ഹദീസാണ്. കാരണമെന്ന് പറയുന്നത്, നമ്മളെല്ലാവരും സംസാരപ്രിയരാണ്. പ്രത്യേകിച്ചും നമ്മുടെ അയൽവാസികളെയൊക്കെ നമുക്ക് കിട്ടിയാൽ നമ്മൾ കുറച്ചു നേരമൊക്കെ സംസാരിച്ചിരിക്കും. നമ്മുടെ ഒരു ഹോബിയാണത്. അതേപോലെ ഇന്ന് അയൽവാസികളെ കിട്ടണമെന്നില്ല. ഇന്ന് അയൽവാസികളെ മുഴുവൻ വെറുപ്പിച്ചിട്ട് ഫോണിൽ കൂടി ദൂരെ ദൂരെയുള്ള ആൾക്കാരോടൊക്കെയാണ് നമ്മൾ സംസാരിക്കാറുള്ളത്. പിന്നീട് മൗനമായ സംസാരമാണ് ഇന്ന് കൂടുതലും വാട്സപ്പിൽ കൂടിയുള്ള മൗനമായ സംസാരം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, മൻ റദ്ദ അൻ ഇർളി അഖീഹി റദ്ദല്ലാഹു അൻ വജ്ഹി അന്നാറ യൗമൽ ഖിയാമ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, ആരെങ്കിലും തന്റെ സഹോദരന്റെ അഭിമാനത്തെ ക്ഷതമേൽപ്പിക്കുന്നത് തടുത്താൽ അന്ത്യദിനത്തിൽ അല്ലാഹു ജല്ല ജലാലുഹു അവന്റെ മുഖത്തു നിന്നും നരകാഗ്നിയെ തടുക്കുന്നതാണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലതും മനസ്സിലായോ? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുക, നിന്റെ സഹോദരന്റെ അഭിമാനത്തിന് കോട്ടം സംഭവിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതവന്റെ അഭിമാനത്തിന് കോട്ടം സംഭവിക്കും. നമ്മുടെ ഒരു കൂട്ടുകാരൻ അവൻ നല്ല നിലയിൽ ജീവിക്കുകയാണ്, എല്ലാവർക്കും സുസമ്മതനായി ജീവിക്കുന്ന നമ്മുടെ കൂട്ടുകാരൻ, സഹപാഠി. അപ്പൊ അവനെ ഏതെങ്കിലും ഒരു തരത്തിൽ അവനെ നമ്മൾ താഴെയിടണം, അവന്റെ അഭിമാനം നഷ്ടപ്പെടുത്തണം എന്ന് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവൻ എത്ര അമല് ചെയ്തെന്ന് പറഞ്ഞാലും ശരി, എത്ര നിസ്കരിച്ചെന്ന് പറഞ്ഞാലും ശരി, എത്ര നോമ്പ് പിടിച്ചു ഹജറുൽ അസ്വദ് കഅബയിൽ പോയി ഹജറുൽ അസ്വദിൽ മുത്ത് മണത്തെന്ന് പറഞ്ഞാലും ശരി, അവൻ രക്ഷപ്പെടില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതല്ല, ഇനി അതിൽ നിന്ന് തടുത്തു നിർത്തിയാൽ അവനൊരു കാര്യം പറഞ്ഞാൽ അവന്റെ അഭിമാനം നഷ്ടമാകും. അവന്റെ വായിൽ നിന്ന് ഇന്നത് വീണാൽ അവളുടെ അഭിമാനം നഷ്ടപ്പെടും എന്നൊരവസ്ഥയിൽ വരുമ്പോ അവിടെ നമ്മൾ മൗനം ദീക്ഷിക്കുകയും അത് മിണ്ടാതിരിക്കുകയും അവിടെ ക്ഷതം ഏൽക്കുന്നതിനെ തൊട്ട് നമ്മൾ തടയുകയും ചെയ്തു കഴിഞ്ഞാൽ നിന്റെ പാപങ്ങൾ അല്ലാഹു തആല പൊറുക്കുകയും നിന്നെ നരകത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുകയും ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുക. ഇന്ന് നമ്മൾ വളരെ ഭയത്തോടു കൂടി ജീവിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ഒരു ആ ഒരു അസൂയയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദേഷ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മനുഷ്യനെ എങ്ങനെങ്കിലും നശിപ്പിക്കണമെന്നാണ് ജനങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും രൂപത്തിൽ. ഇപ്പൊ ഉസ്താദന്മാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഉസ്താദന്മാരൊക്കെ ഏതെങ്കിലും രൂപത്തിലൊന്ന് മെച്ചപ്പെട്ട് വരികയാണെങ്കിൽ അയാളെ എങ്ങനെങ്കിലും ഒന്ന് താഴേക്കിടണം, അതിന് പെട്ടെന്നൊരു അപവാദമുണ്ടാക്കുക, അതിന് പെട്ടെന്നൊരു അപവാദമുണ്ടാക്കുക, അപവാദമുണ്ടാക്കിയിട്ട് അദ്ദേഹത്തിന്റെ തലപ്പാവഴിപ്പിച്ചു വെക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പദവി നഷ്ടപ്പെടുത്തി കളയുക. ഇതൊക്കെ ഇന്ന് സാധാരണ ജനങ്ങളുടെ ഇടയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ചെയ്യുന്നവർക്ക് ചെയ്യാം, അവരുടെ കുടുംബം നശിക്കും, അവന്റെ പദവി നശിക്കും, അവന്റെ ജോലി പോകും, അവന്റെ ജനങ്ങളുടെ ഇടയിലുള്ളതായ അവന്റെ മതിപ്പും എല്ലാം പോവും. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇത് ചെയ്യുന്നവൻ അതേപോലെ അനുഭവിക്കാതെ കണ്ട് ഈ ദുനിയാവിൽ നിന്ന് കടന്നു പോകില്ല എന്ന് ഞാനല്ല പറഞ്ഞത്, ഹബീബായ സാദിഖുൽ മസ്ദൂഖായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. കണ്ടോ, അൻ അർദി അഖീഹി, നിന്റെ സഹോദരന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന ഒരു പണിയും ഒരു മുഅ്മിനായ മനുഷ്യന്റെ അടുക്കൽ നിന്നുണ്ടാകാൻ പാടുള്ളതല്ല. അങ്ങനെ നടക്കുന്നവൻ പിന്നെ നിസ്കരിച്ചിട്ട് കാര്യമില്ല, നോമ്പ് പിടിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഫിത്നയും ഫസാദിയത്തും ജനങ്ങളെ കൂട്ടിത്തെല്ലിക്കുകയും ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ നന്നായി പോയാൽ അയാളെ നശിപ്പിക്കുക, അയാളെ എങ്ങനെങ്കിലും നശിപ്പിക്കുക. ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ കൊല്ലുക, അല്ലെങ്കിൽ അടിച്ചു താഴെയിടുക, കാലൊടിച്ചിടുക, ഇല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണുങ്ങളുടെ പേര് പറഞ്ഞിട്ട് ആ പെണ്ണുങ്ങളുമായിട്ട് അപവാദമുണ്ടാക്കുക. ഇങ്ങനെയുള്ള ഒരുപാട് പണികളുമായിട്ട് വേറൊരു പണിയുമില്ല, ഇത് തന്നെ പണി. ഇങ്ങനെ പണികളുമായി നടക്കുന്നവര് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അപവാദമുണ്ടാക്കി നടക്കുന്നവരെ ശ്രദ്ധിക്കുക എന്റെ പ്രിയപ്പെട്ടവരെ. അപവാദമുണ്ടാക്കിയിട്ട് മനുഷ്യന്റേതായ പദവി നശിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കാം. അവന്റെ ജോലി തെറിപ്പിക്കാം, അവന്റെ ഭാര്യയും മക്കളുമെല്ലാം കണ്ണീരും കടലുമായി ജീവിക്കും. അങ്ങനെ അവന്റെ കുടുംബം മുഴുവനും നശിപ്പിക്കാൻ നിനക്ക് കഴിഞ്ഞേക്കാം. പക്ഷേ അതേപോലൊരവസ്ഥ നിന്റെ മുന്നിലേക്ക് കടന്നു വരുന്നുണ്ട്. ഹബീബായ തങ്ങൾ പറയുന്നവന്റെ റൂഹ് എടുക്കുന്നതിന് മുമ്പ്, അവന്റെ ആത്മാവിനെ എടുക്കുന്നതിന് മുമ്പ്, അവൻ ഈ ലോകത്തുനിന്ന് വിട പറയുന്നതിന് മുമ്പ് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാ അവനും അതേപോലൊരു പണി കൊടുക്കാതെ അവന്റെ മക്കളെ കൊണ്ടോ അവന്റെ ഭാര്യയെ കൊണ്ടോ അവന്റെ കുടുംബത്തെ കൊണ്ടോ അതേപോലൊരു പണി കൊടുക്കാതെ കണ്ട് അവന്റെ റൂഹിനെ അല്ലാഹു എടുക്കില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ. ആരും അറിയല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചില കാര്യങ്ങൾ പറയാറുണ്ട്. അടേ, ഒറ്റൊരു മനുഷ്യനും അറിയരുത് നിന്റെ അടുക്ക ഞാൻ പറയാ, ഒറ്റ മനുഷ്യനും അറിയരുത് നിന്റെ അടുക്ക ഞാൻ പറയാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയാറുണ്ട്. നമ്മുടെ കൂട്ടുകാരോട് കൂട്ടുകാരികളോട് നമ്മൾ പറയാ. അങ്ങനെ പറയരുത്. ഒറ്റ മനുഷ്യൻ അറിയാതെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒറ്റ മനുഷ്യൻ പിന്നെ അങ്ങനെ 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 പോവും. അതിങ്ങനെ ചങ്ങല പോലെ പോയിട്ട് അല്ലേ നമ്മൾ പറയാ അരമന രഹസ്യം മങ്ങാടി പാട്ടെന്ന് പറഞ്ഞ നടക്കായി നടക്കും. അല്ലാഹുവേ നീ കാക്കണേ അല്ലാ. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, മുന്നിലുള്ള വീഡിയോകളിലൊക്കെ ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ നാവിനെ നിങ്ങൾ പിടിച്ചു കിട്ടില്ലെങ്കിൽ, നിങ്ങളുടെ നാവിനെ നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ വലിയ വിഷമുള്ള രാജവെമ്പാലയാണ് നിന്റെ വായിൻ്റെ ഉള്ളിലുള്ളത്. ആ നാവിനെ നീ പിടിച്ചു കെട്ടില്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിനക്ക് ദേഷ്യം വരുന്നവരെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നടന്നാൽ അവസാന നിമിഷമുള്ളൊരു കാര്യമുണ്ടല്ലോ, അസ്രായേൽ നിന്റെ മുന്നിൽ വരുന്നൊരു കാര്യമുണ്ടല്ലോ, അത് നീ മറന്നു പോകല്ലേ പെണ്ണേ. അന്ന് നിനക്ക് നാവ് പൊക്കിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കഴിയില്ല. നിന്റെ ഇടതുഭാഗത്ത് ഇബ്ലീസ് വന്ന് നിന്നെ പിഴപ്പിക്കും. നീ മുസ്ലിമായിട്ട് പോലും ഈ ലോകത്ത് നിന്ന് വിട പറയില്ല. അല്ലാഹുവേ ഞങ്ങളുടെ ഈമാനിനെ നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ഇസ്ലാമിയത്തിനെ നീ കാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാര്, സഹോദരങ്ങള്, ഇന്ന് പെണ്ണുങ്ങളെക്കാളും ആണുങ്ങൾ അതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാ. ഇന്ന് പെണ്ണുങ്ങളെക്കാളും മോശമായി ആണുങ്ങളും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ കൂടി ഫോട്ടോ ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി പിടിപ്പിച്ച് ഓരോരുത്തന്മാരുടെയും ജീവിതം നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്നവര്. എന്റെ പ്രിയപ്പെട്ട അനുജ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിനക്കും ഇതേപോലൊരവസ്ഥ കടന്നു വരും. അല്ലാതെ കണ്ട് നിന്റെ നിന്റെ റൂഹിനെ അള്ളാഹു എടുക്കില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ അത് മാത്രമല്ല, ഒരുപാട് പരീക്ഷണങ്ങൾ നീ വിധേയനാകുന്നതാ. ഒന്ന്, നിന്റെ മക്കളെ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും, നിന്റെ ഭാര്യയെ കൊണ്ട് പരീക്ഷിക്കും, നിന്റെ കുടുംബത്തെ കൊണ്ട് പരീക്ഷിക്കും, രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കും, ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കും. നിന്റെ ബിസിനസ് മുഴുവനും തകർന്ന തരിപ്പണമായിട്ട് അള്ളാഹു നിന്നെ പരീക്ഷിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുക. പേടിച്ചോ? പേടിച്ചോ? പേടിക്കണം. കാരണം ഇത് സംഭവിക്കുന്നതാണ്, പലർക്കും സംഭവിച്ചിട്ടുള്ളതാണ്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നതുമാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലില്ലാത്ത നാവിനെ നല്ലതുപോലെ പിടിച്ചു കിട്ടിയില്ലെങ്കിൽ ഭാവിയിൽ ഒരുപാട് ഒരുപാട് വിപത്തുകൾ നിങ്ങൾ കാണേണ്ടി വരുന്നതാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് അപവാദങ്ങൾ പറയുന്നവർ സൂക്ഷിക്കുക, അപവാദങ്ങൾ പറയുന്നവർ സൂക്ഷിക്കുക. കാരണം നിങ്ങളും അപവാദങ്ങളിൽ ഏർപ്പെടാതെ കണ്ട് മരിക്കില്ല. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ ഹദീസ്, ഇത് ചെറിയൊരു ഹദീസാണ്. ഈ ഹദീസിനെ വളരെ ഗൗരവത്തോടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു. വളരെ ഗൗരവത്തോടു കൂടി, ചെറിയ ഹദീസാ, പക്ഷേ വളരെ ഗൗരവം കൊടുത്തുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞത്. ആ ഗൗരവത്തിലാണ് നമ്മളിത് എടുക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മുടെ എല്ലാ അമലുകളും നഷ്ടപ്പെട്ടു പോകുന്നതാ. വലിയ സാമൂഹ്യ പ്രവർത്തകനാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. വലിയ സാമൂഹ്യ പ്രവർത്തകനാ, പള്ളിയിലൊക്കെ ഒരുപാട് ആൾക്കാരെ സഹായിച്ചതാ, നാട്ടിൽ ഒരുപാട് ആൾക്കാർക്ക് വീട് കെട്ടി കൊടുത്തതാ, പണം കൊടുത്തതാ, സദക്ക കൊടുത്തതാ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നിന്റെ നാക്ക് ശരിയല്ലയോ, നീ പോയി, നിന്നെ നശിച്ചു, നീ നശിച്ചു. അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ, അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു തആല നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അങ്ങനെയുള്ള അപവാദങ്ങൾ തൊട്ട് അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.